അപ്പൊ ദേ ഇത് കണ്ടില്ലേ, നമ്മൾ തയ്യാറാക്കിയ റോസ്മേരിയുടെ സംഭവമാണ്. ഇത് ഈ പൊങ്ങിക്കിടക്കുന്നതൊക്കെ റോസ്മേരിയാണ്. അതിനകത്ത് കുറേ സംഭവങ്ങൾ നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്ന കുറച്ച് ഓർഡർ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കുറച്ച് ബൾക്കായിട്ട് ഉണ്ടാക്കുന്നത്. കണ്ടോ?
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്, നമ്മൾ ഇന്നലെ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പുതിയൊരു സംരംഭം തുടങ്ങുന്നതിനെ കുറിച്ച്. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ഒരു വീഡിയോ വേണമെന്ന് എല്ലാവരും പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങളൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു ബിസിനസ് എന്ന് പറയുന്നത്, ഇത് ഞങ്ങൾ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. നേരത്തെ ചെയ്ത് നമുക്കിതിന്റെ കുറെ ഇൻഗ്രീഡിയൻസ് ഒന്നും കിട്ടാഞ്ഞിട്ട്. അപ്പൊ സംഭവം എന്താന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം, എന്നിട്ട് അതിനെക്കുറിച്ച് പറയാം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ റോസ്മേരി വാട്ടർ എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ഹെയർ തിക്നെസ്സോടെ വളരാനും പിന്നെ മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും പിന്നെ നല്ല തിക്കായിട്ട് പിന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ റോസ്മേരി വാട്ടർ എന്ന് പറയുന്നത്. അത് ഭയങ്കര വൈറലാണ്, എല്ലാവർക്കും അറിയാം, അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഏറ്റവും നല്ല ഒരു മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഉള്ള ഒരു സംഭവമാണ് നമ്മുടെ റോസ്മേരി വാട്ടർ എന്ന് പറയുന്നത്. അപ്പം ഞാൻ അതിന്റെ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ ചെയ്ത്, പക്ഷെ ഇത്രയും പബ്ലിസിറ്റി ആയിട്ട് ചെയ്യാൻ പോകുന്നത് ഞാൻ ഇത് ആദ്യമായിട്ടാണ്. അപ്പൊ നമ്മൾ രണ്ടാമത് അത് നമ്മൾ ഇച്ചിരി കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആക്കിയിട്ട് ഇച്ചിരി കൂടെ നല്ല രീതിയിലൊന്ന് പിന്നെ സെയിൽ ചെയ്യാന്ന് വിചാരിച്ച്. അപ്പം ഇതിന്റെ സംഭവം എന്ന് വെച്ചാൽ ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റോസ്മേരി വാട്ടർ എന്ന് പറയുന്നത്, കണ്ടോ? ഇപ്പൊ ഇത് നമ്മൾ കടയിൽ വിൽക്കുവാണെന്നുണ്ടെങ്കിൽ, നമ്മൾ കടയിൽ ഓൺലൈനിലൊക്കെ കണ്ടിട്ടുള്ളത് പ്യുവർ, കണ്ടോ കണ്ടോ? അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മൾ തന്നെ ചെയ്യുന്ന സാധനം കേട്ടോ. നമ്മൾ ഓൺലൈനിലും പിന്നെ ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്നത് പ്യുവർ ആയിട്ടുള്ള, പ്യുവർ എന്ന് വെച്ചാൽ ഇങ്ങനെ പ്യുവർ കളറാണ്, ഒരു വെള്ളത്തിന്റെ പച്ചവെള്ളത്തിന്റെ കളറിലെയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഞാനെന്ന് പറയുന്നത് ഇതിനകത്ത് റോസ്മേരി മാത്രമല്ല കേട്ടോ ആഡ് ചെയ്യുന്നത്. ഇതിന്റെ കളർ കണ്ടോ, ഒരു ഗോൾഡൻ കളറാണ് കണ്ടോ. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഗോൾഡൻ കളറിലെ ഇതാണ്. പിന്നെ നമുക്ക് ഇതിന്റെ സ്മെല്ലെന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു സ്മെല്ല് റോസ്മേരിയുടെയും പിന്നെ അതിനകത്ത് കുറച്ച് പച്ചമരുന്നുകളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു സ്മെല്ലാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇത് ഹെയറിൽ അടിക്കുവാണെങ്കിൽ ബാഡ് സ്മെല്ലൊന്നും അല്ല ഉണ്ടാവുന്നത്, നല്ലൊരു ഫ്രഷ് സ്മെല്ലാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കുറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് എനിക്കപ്പൊ അതുകൊണ്ടാണ് സെയിൽ എനിക്ക് പിന്നെ ചെയ്യാനായിട്ട് തോന്നിയില്ല. കാര്യം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കണം, കാരണം അവർക്ക് റിസൾട്ട് കിട്ടണം. അല്ലാണ്ട് ചുമ്മാ എന്തെങ്കിലും ഒരു സംഭവം പറഞ്ഞിട്ട് നമ്മൾ അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവർക്ക് റിസൾട്ട് കിട്ടിയില്ല, നമുക്ക് ഒരു ബുദ്ധിമുട്ടായിരിക്കും അത്. നമുക്ക് കാര്യം എന്നാൽ നമുക്ക് സെയിൽ കുറയും, പിന്നെ അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും, നമ്മുടെ മനസാക്ഷിക്ക് അത് അനുവദിക്കത്തില്ല. കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ ചെയ്തത് നമ്മുടെ മനസാക്ഷിക്ക് അറിയാലോ, നമ്മൾ ചെയ്യുന്നത് നല്ല രീതിയിലല്ല എങ്കിൽ നമുക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും, എപ്പോഴും ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എന്ന് വെച്ചാൽ ഞാൻ ചെയ്ത് നമ്മുടെ മനസ്സിന് നല്ല തൃപ്തിയോടെ സംതൃപ്തിയോടെ ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇപ്പം വീണ്ടും കുറെ സംഭവങ്ങളൊക്കെ ഇതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തതിന് ശേഷം ഇപ്പൊ എല്ലാം കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമ്മളൊരു ഇത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് ഇതിന്റെ പ്രൈസ് വരുന്നത്, ഇത് യൂസ് ചെയ്യുന്ന ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ ആവശ്യമുള്ളവർ ഇതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ ലോസിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം. കാര്യം ഒരു ദിവസമോ രണ്ട് ദിവസമോ വല്ലതും യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടില്ല അല്ലെങ്കിൽ റിസൾട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്തൊരു സാധനമാണെങ്കിലും നിങ്ങൾക്കറിയാം, നമുക്ക് ഫേസിൽ എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് ഇട്ടു, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ എന്ത് ഫേഷ്യൽ ചെയ്തു, ഒരു വട്ടം ചെയ്തെന്നും പറഞ്ഞ ഒരു പ്രയോജനം കിട്ടാൻ പോണില്ല. നമ്മൾ അത് റെഗുലർ ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇപ്പൊ ഇതെന്ന് പറയുന്നത് നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു സാധനം. ഇതിനകത്ത് ഒന്നും കെമിക്കൽസ് ഒന്നും ഞങ്ങൾ ആഡ് ചെയ്തിട്ടില്ല. ഇതായിട്ട് ഇത് പിന്നെ ഒരു സാധനവും കെമിക്കലായിട്ട് ആഡ് ചെയ്തിട്ടില്ല. എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള സാധനം. അപ്പം നമുക്ക് അതിന്റെ നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് ആണ് ഇതിനകത്ത് ചേർന്നിരിക്കുന്നത്. അതുപോലെ റോസ്മേരി മാത്രമല്ല കേട്ടോ, നമ്മൾ ഇതിനകത്ത് കുറേ ഐറ്റംസ്, അലോവേര, പിന്നെ കറിവേപ്പില, അങ്ങനെ കുറെ കുറെ ഐറ്റംസ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ എല്ലാത്തിന്റെയും റിസൾട്ട് ഒരുമിച്ചാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പൊ റോസ്മേരി എന്ന് പറയുമ്പോൾ അതിന്റെ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇതെന്ന് പറയുമ്പോൾ എല്ലാത്തിന്റെയും നമ്മൾ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിന്റെ എല്ലാത്തിന്റെയും ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മൾ രാവിലെ നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാവിലെയും രാത്രിയുമാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഒരു നേരം യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഒരു നേരം യൂസ് ചെയ്യാം. പക്ഷെ റിസൾട്ട് നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഷാമ്പു യൂസ് ചെയ്യാൻ പാടില്ല. ഇതെന്ന് പറയുന്നത് നമ്മൾ കുളിച്ചു കഴിഞ്ഞ് ഹെയർ ഡ്രൈ ആക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പൊ ഞാൻ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ഇതിനകത്ത് ഇത് ആവശ്യമുള്ളവർ പറയുക. ഞാൻ ഇതിനകത്ത് കോൺടാക്ട് നമ്പർ ഞാൻ ഈ സൈഡിൽ കൊടുക്കുന്നുണ്ട്, ഇവിടെയോ ഇവിടെയോ വല്ലതും കൊടുത്തേക്കാം. അപ്പൊ ഈ കോൺടാക്ട് നമ്പറിൽ WhatsApp ഉണ്ട്. അപ്പൊ അതിനകത്തോട്ട് പിന്നെ നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് ആവശ്യമുള്ളത് ബുക്ക് ചെയ്യുക. അപ്പൊ ഇതിന്റെ പ്രൈസ് ഒക്കെ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ ഇതിന്റെ പ്രൈസ് ഒക്കെ പറയാം. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മള് പിന്നെ വേറൊരു കാര്യം പ്രത്യേകിച്ച് ഞാൻ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ലൈവ് വന്നപ്പോഴത്തേക്ക് എല്ലാവരും ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇതിന് സൈഡ് എഫക്ട് ഉണ്ടോ എന്നുള്ളത് കാര്യം. ഒരു സൈഡ് എഫക്റ്റും ഇല്ല, അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നുമില്ല. കാര്യം എന്താന്ന് വെച്ചാൽ കൊച്ചു കുട്ടികൾക്ക് വരെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ആ ഒരു ഗ്യാരണ്ടി നമ്മൾ തരുവാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഒരിക്കലും നമ്മൾ ഇതിനകത്ത് കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇതിന്റെ സ്മെല്ലിന് പോലും നമ്മൾ ഒന്നും പിന്നെ സ്മെല്ലിന് പോലും നമ്മൾ ഇതിനകത്ത് ഒരു പെർഫ്യൂം പോലും ചേർത്തിട്ടില്ല. അത് നാച്ചുറൽ സ്മെല്ലാണ്. അത് നിങ്ങൾക്ക് റോസ്മേരിയുടെ ആ ഒരു ലീഫിന്റെ സ്മെല്ല് അറിയാവുന്നവർക്കറിയാം, അതിന്റെ സ്മെല്ല് തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു കാരണവശാലും പേടിക്കേണ്ട, ധൈര്യമായിട്ട് പിള്ളേരെ കൊച്ചു കുട്ടികൾക്ക് വരെ അടിച്ചു കൊടുക്കാവുന്നതാണ്. അവർക്കൊക്കെ പിന്നെ അപ്പം വലുതായി വരുമ്പോൾ നല്ല കരുത്തോടെ മുടി വളരും. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് നര മാറുമോന്ന്. 100% നല്ല രീതിയിൽ ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 100% റിസൾട്ട് ഉറപ്പാണ്.
നമ്മൾ ഡെയിലി യൂസ് ചെയ്യണം. പക്ഷെ ചുമ്മാ പിന്നെ ഒരു ദിവസം 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച യൂസ് ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. എല്ലാവരുടെയും എല്ലാ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ഒരു കാര്യമാണ്, നമ്മൾ ഈ ഹെയറിന് തിക്നെസ് ഇല്ലാതെ വരുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോഴത്തേക്ക് ഒരു തിക്നെസ് ഇല്ല, അപ്പൊ ഇവര് ഹെയർ സ്പ്രേ അടിക്കും. ഇപ്പൊ ഒരുപാട് പേര് ഹെയർ സ്പ്രേ അടിക്കുന്നുണ്ട് ഈ തിക്കായിട്ടിരിക്കാനും. ഇപ്പൊ അറിയാവുന്നവർക്കറിയാം, ഇങ്ങനെ തിക്നെസ് ഇല്ലാതെ ഇച്ചിരി വോളിയമായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി സ്പ്രേ അടിച്ചു കൊടുക്കും, ഹെയർ സ്പ്രേ അടിച്ചു കൊടുക്കും. ഇതെന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഒരു ഹെയർ സ്പ്രേ പോലെ തന്നെയാണ്. കാര്യം നമ്മൾ ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുറെ വട്ടം അടിച്ചത്. അപ്പൊ കാര്യം നമ്മൾ എവിടെയെങ്കിലും ഫംഗ്ഷന് പോകുമ്പോഴത്തേക്ക് ഒന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്യുക, ഉണങ്ങുക, പിന്നെയും ജസ്റ്റ് സ്പ്രേ ചെയ്യുക. ഒരു 2-3 പ്രാവശ്യമായിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് നമുക്ക് വോളിയമായിട്ട് തോന്നിക്കും. ഇത് അത് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ ഇതിന്. കാര്യം നല്ല തിക്കായിട്ട് തോന്നിക്കും. അപ്പൊ അപ്പോഴത്തേക്ക് നമുക്ക് ഹെയർ സ്പ്രേയുടെ ആവശ്യമില്ല, നാച്ചുറൽ ആയിട്ട് തന്നെ നമുക്കൊരു തിക്നെസ് തോന്നിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്ത് ദയവായിട്ട് ഇത് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ എല്ലാ ഇതിന്റെ ഇതെന്ന് വെച്ചാൽ നാച്ചുറൽ ഇൻഗ്രീഡിയന്റ് അല്ല. അപ്പൊ നമ്മൾ അത് പിന്നെ ഒറിജിനൽ സാധനം നമ്മൾ ഇതിൽ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ ഈ പിന്നെ ഷാമ്പു സോപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് പിന്നെ അടങ്ങിയിരിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, അതിനകത്ത് വേറെ കുറെ കാര്യങ്ങൾ കെമിക്കൽസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ പിന്നെ ഇതിനകത്തോട്ട് ഇടുമ്പോൾ ഇതിന്റെ എഫക്റ്റ് അവിടെ കുറയും, മനസ്സിലായി? അതുപോലെ ഡെയിലി ഷാമ്പുവോ സോപ്പോ ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ചെയ്യരുത്. ഒരാഴ്ചയിൽ ഒരു 2 ദിവസം ഷാമ്പു യൂസ് ചെയ്തു കുഴപ്പമില്ല, ഒരു ദിവസമാണെങ്കിലും കുഴപ്പമില്ല, 2 ദിവസമാണെങ്കിലും കുഴപ്പമില്ല. ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും ഷാമ്പു യൂസ് ചെയ്യാൻ പറ്റാതെ ബാഡ് സ്മെല്ല് വരുമോന്നൊന്നും പേടിക്കൊന്നും വേണ്ട, ബാഡ് സ്മെല്ല് ഒന്നും ഇല്ല കേട്ടോ. നല്ലൊരു ഫ്രഷ് ഫീലാണ് ഇതടിക്കുമ്പോ കിട്ടുന്നത്, നല്ല സ്മെല്ലാണ്. അപ്പൊ അതുകൊണ്ട് ഡെയിലി തല നനക്കുന്നവർക്ക് വേണേ നനക്കാം. 2 ദിവസം തല ഇപ്പൊ ഇന്ന് ഇതടിച്ചിട്ട് നാളെയും തല നനക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഡെയിലി തല നനക്കണമെന്നില്ല, ഒന്നിത്തിരാടം തല നനച്ചാലും മതി. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇന്ന് ഷാമ്പു ചെയ്യുന്നത് ആഴ്ചയിൽ 2 ദിവസം. ഇപ്പൊ നമ്മൾ ബുധനാഴ്ച ഷാമ്പു ചെയ്തെങ്കിൽ പിന്നെ വ്യാഴം വെള്ളി കഴിഞ്ഞിട്ട് ശനി കഴിഞ്ഞിട്ട് ഞായറാഴ്ച അടിച്ചാൽ മതി, കുഴപ്പമില്ല. ഞായറാഴ്ചയോ ശനിയാഴ്ചയോ ഷാമ്പു ചെയ്താൽ മതി, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് പിന്നെ ആഴ്ചയിൽ ഒരിക്കലും ഷാമ്പു ചെയ്താലും മതി. ഡെയിലി വീട്ടിലൊക്കെ ഇരിക്കുന്നവരെന്നെ ലേഡീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, വീട്ടിലൊക്കെ ഇരിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ പുറത്തൊന്നും പോകുന്നില്ല, പൊടി അഴുക്കൊന്നും കയറുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കലും നന്നായിട്ട് എണ്ണ തേച്ചിട്ട് ഷാമ്പു ചെയ്ത് കളഞ്ഞേച്ചാൽ മതി. എന്നിട്ട് ഷാമ്പു ചെയ്ത് ഹെയർ ഡ്രൈ ആക്കിയതിനു ശേഷം ഇത് അടിച്ചു കൊടുക്കുക. അപ്പൊ ഡെയിലി കുളിച്ചില്ലെങ്കിലും തല നനച്ചില്ലെങ്കിലും ഷാമ്പു ചെയ്തില്ലെങ്കിലും ഒക്കെ ഇത് അടിച്ചു കൊടുക്കാൻ മറക്കരുത്. രാവിലെയും വൈകുന്നേരം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ മുടി അഴിച്ചതിന് ശേഷം മുടി ഡ്രൈ ആയതിനു ശേഷം മാത്രം ഇതാക്കുക. നനവുള്ള മുടിയിൽ ഇത് അടിക്കാൻ പാടില്ല. ഡ്രൈ ആയ ഹെയറിൽ നമ്മൾ ഈ സ്കാൽപ്പിൽ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കൊടുക്കുക. അതിന് മുന്നേ വേണമെങ്കിൽ ജസ്റ്റ് ഒരു തുള്ളി വെളിച്ചെണ്ണയോ പാരഷൂട്ടിന്റെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് പിന്നെ ഹെയറിന്റെ ഇതിനകത്തോട്ട് അടിച്ചിട്ട് ഇത് അടിച്ചു കൊടുക്കുക. എന്ന് വെച്ചാൽ ഹെയർ ഡ്രൈ ആയെന്ന് തോന്നുന്നവർക്ക് ലൈറ്റ് ആയിട്ട് ഒരുപാട് വാരി തേക്കരുത്. എന്താ എണ്ണ ലൈറ്റ് ആയിട്ട് തേച്ചിട്ട് ഇത് പിന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഇത് തേക്കുമ്പോൾ വേണമെങ്കിൽ ഇനി കാച്ചി എണ്ണയോ അങ്ങനെ ഒന്നും നിർബന്ധമില്ല കേട്ടോ. എന്ത് വെളിച്ചെണ്ണയാണേലും മതി, എണ്ണ തേച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് മാത്രം അടിച്ചു കൊടുത്താൽ മതി. അത് 100% ഗ്യാരണ്ടി ആണ്. പിന്നെ ഇതിന്റെ പ്രൈസ് ഞാൻ പറയാം. ഇത് നമ്മൾ കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നത്, കേരളത്തിൽ കേട്ടോ, കേരളത്തിൽ അയച്ചു കൊടുക്കുന്നത് നമ്മൾ 299 ആണ് ഈ ഒരൊറ്റ ബോട്ടിൽ. കൊറിയർ ചാർജ് ഉൾപ്പെടെ കേട്ടോ, കൊറിയർ ചാർജ് ഉൾപ്പെടെ പ്രത്യേകം ശ്രദ്ധിച്ചു കേൾക്കുക. കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇത് ഒരു ബോട്ടില് 299. അഥവാ ഇപ്പം ഞങ്ങൾ ഇത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇതിപ്പം നമ്മൾ എല്ലാവരിലേക്കും എത്തിക്കുന്നത് കൊണ്ട് ഇപ്പൊ ഒരു ഓഫറിൽ ഞങ്ങൾ ചെയ്യുവാണ്. ഈ ഒരു ബോട്ടിൽ വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ 299-ഉം പിന്നെ രണ്ട് ബോട്ടിൽ വാങ്ങിക്കുവാണെങ്കിൽ 500-നാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ 100 ml ആണ് കേട്ടോ ഇത്. 100 ml, 100 ml ബോട്ടില് നമ്മൾ കൊടുക്കുന്നത് രണ്ടെണ്ണം കൊടുക്കുക. അപ്പൊ 200 ml വരും. കൊടുക്കുന്നത് 500-നാണ്. 500 ഇതിന് ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ഇതൊരു അര ലിറ്റർ, ഇപ്പൊ 100 ml 5 എണ്ണം എന്ന് പറയുമ്പോഴത്തേക്ക് 5 ബോട്ടിൽ, ഇതിന്റെ 5 ബോട്ടിലാണെങ്കിൽ 999 ആണ് നമ്മൾ കൊടുക്കുന്നത്, 999. അപ്പം നിങ്ങൾ ചിന്തിച്ചാൽ മതി ഏതാണ് ലാഭം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വാങ്ങാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരാണെങ്കിൽ ഇത് ജസ്റ്റ് ഒരെണ്ണം വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് നിങ്ങൾ എന്തായാലും ഇത് രണ്ടാമത് റീപർച്ചേസ് ചെയ്യുമെന്ന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത്രയും നല്ല ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ഞാൻ ഇത് വേണോന്നുള്ളവർ ഈ നമ്പറിൽ, ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഞാൻ പറയുന്നത് പിന്നെ ഇതിന്റെ ഉപയോഗ രീതി, നമ്മൾ ഇതെങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോ ഇതിനകത്ത് ഒരു റാൻഡം ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പ്രൈസിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ കമന്റ് ചെയ്ത് ചോദിക്കുക കേട്ടോ. ഇതിന്റെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. ഇതിന്റെ പ്രൈസിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഒരു ബോട്ടിൽ 100, പിന്നെ 100 ml 299, പിന്നെ രണ്ട് ബോട്ടിലാണെന്നുണ്ടെങ്കിൽ 500, പിന്നെ 5 ബോട്ടിലാണെന്നുണ്ടെങ്കിൽ 999 ആണ് നമ്മൾ ഇത് അയച്ചു കൊടുക്കുന്നത്. പിന്നെ അന്നേരം കൊറിയർ ചാർജിന്റെ കാര്യത്തിൽ അതിനകത്ത് കൊറിയർ ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതൊരു പോയിന്റ് ആണ്. പിന്നെ നമുക്ക് ഇവിടെ നമ്മുടെ ആലപ്പുഴ ലൊക്കാലിറ്റിയിൽ ഞങ്ങൾ ഇവിടെ ആലപ്പുഴയിൽ എവിടെ, ഇപ്പൊ ടൗണിൽ കേട്ടോ, ആലപ്പുഴ ടൗണിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിത് അവിടെ എത്തിച്ചു കൊടുക്കുന്നതാണ്. അതിന് കൊറിയർ ചാർജ് ഇല്ല. കൊറിയർ ചാർജ് ഇല്ലാതെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 250-ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്, കൊറിയർ ചാർജ് ഇല്ലാണ്ട് കേട്ടോ. അല്ലാത്തതിനാണ് നമ്മൾ കൊറിയർ ചാർജ് ഒക്കെ വെച്ചിട്ട് കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇതിന്റെ പേരിൽ പറ്റിക്കപ്പെടുന്നുണ്ട്, ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയാത്ത ഓരോ ആപ്പിൽ കയറിയിട്ട് ഇപ്പൊ ഫേസ്ബുക്ക് ആണെങ്കിലും പിന്നെ ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ഫ്ലിപ്കാർട്ട് ആണെങ്കിലും ആമസോൺ ആണെങ്കിലും അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ വഴി പിന്നെ ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഓർഡർ ചെയ്യും. ഓർഡർ നമുക്കറിയത്തില്ല എന്താ പിന്നെ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊന്നും അറിയാതെ അവർ ചെന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇത് വന്ന് അവർക്ക് റിസൾട്ട് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ ഇത് ആരോട് പോയി പറയും? നിങ്ങൾക്കിപ്പോ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പോലും, അവരെ കോണ്ടാക്ട് ചെയ്യാൻ പോലും നമ്പർ ഉണ്ടാവത്തില്ല. അവരോട് ആരോട് പോയി പറയുന്നത് എനിക്കിത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് വന്നാലെന്നുണ്ടെങ്കിൽ എനിക്കിത് തേച്ചിട്ട് ഗുണമൊന്നുമില്ല, എന്തായിരിക്കും ഇത് എന്നൊക്കെ നിങ്ങൾക്ക് പോയി കംപ്ലൈന്റ് പറയാൻ ആരും ഉണ്ടാവത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ എന്ന് പറയാൻ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ഇതാണ്. നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്, എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കാം. ഈ ഇതിനകത്ത് ഗൂഗിൾ, പിന്നെ വേറൊരു പ്രത്യേക കാര്യം എനിക്ക് എടുത്ത് പറയാനുള്ളത്, ഗൂഗിൾ പേ ഫസ്റ്റ് നിങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഞങ്ങൾ ഇത് അയച്ചു കൊടുക്കുന്നത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നിങ്ങൾക്ക് അറിയാലോ ഓരോ കാര്യങ്ങളൊക്കെ. ഒരുപാട് പേര് നമ്മളെ പറ്റിക്കാൻ നോക്കും. കാര്യം നമ്മൾ അയച്ചു കൊടുത്തിട്ട് ചിലപ്പോൾ നമുക്ക് ക്യാഷ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ആരാണ് എന്താണെന്നൊന്നും അറിയാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് കോണ്ടാക്ട് നമ്പർ പിന്നെ ഇതിനകത്ത് നമ്മുടെ ഇതിനകത്ത് WhatsApp ഉണ്ട്. ഈ നമ്പറിൽ, ഈ കാണുന്ന നമ്പറിൽ WhatsApp ഉണ്ട്, ഗൂഗിൾ പേയും ഉണ്ട്. ആ നമ്പറിൽ തന്നെ ഗൂഗിൾ പേ അയക്കുക. എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ പിന്നെ WhatsApp ഇൽ നിങ്ങൾ അയക്കുക. അല്ലെന്നുണ്ടെങ്കിൽ വിളിച്ചു പറയുക ഞങ്ങൾ പേയ്മെന്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്ന എപ്പോഴാണോ, ഇപ്പൊ രാത്രിയാണെങ്കിൽ നടക്കത്തില്ല, ഇപ്പൊ രാവിലെ മുതൽ ഒരു 5 മണിക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു 6 മണിക്കൂർ 5 മണിക്കുള്ളിൽ, രാവിലെ മുതൽ രാവിലെ 9 മണിക്കൂർ 5 മണി 9 മണി ടു 5 മണി അതിനിടയ്ക്കാണ് നമ്മൾക്ക് ഗൂഗിൾ പേ ചെയ്ത് തരുന്നതെങ്കിൽ അഡ്രസ്സും കാര്യങ്ങളും നിങ്ങൾ WhatsApp ഇൽ അയക്കുക. അപ്പൊ തന്നെ ഞങ്ങൾ ആ സെക്കൻഡ് തന്നെ ഇത് കൊണ്ടുപോയി കൊറിയർ അയക്കും. പിറ്റേ ദിവസം ഇത് കിട്ടുമെന്ന് ഉറപ്പാണ്. ഞാനൊരു ഇത് പറയുവാണ്, സൺഡേ അവധിയായിരിക്കും. പിന്നെ അവധിയായിരിക്കും എന്ന് വെച്ചാൽ കൊറിയർ അവധി ആയതുകൊണ്ട് അന്നത്തെ ഒരു ദിവസം ചിലപ്പോൾ കിട്ടത്തില്ല. പിന്നെ എന്തായാലും 2 ദിവസത്തിനുള്ളിൽ, അത് ഞാൻ എടുത്തു പറയുവാണ്, 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും പ്രൊഡക്റ്റ് കിട്ടും. ഒരു ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും. ഞാൻ എക്സ്ട്രാ ഒരു ദിവസം കയറ്റി പറയുവാണ്, നിങ്ങൾക്ക് എന്തായാലും പ്രൊഡക്റ്റ് കിട്ടും. അപ്പം ആവശ്യമുള്ളവർ ഇത് പിന്നെ ഓർഡർ ചെയ്യുക, ഈ നമ്പറിൽ തന്നെ ഓർഡർ ചെയ്യണം. അപ്പം ഞാനിത് കുറച്ച് ബൾക്കായിട്ട് ഒരു ടീമിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇത് പിന്നെ ഹോൾസെയിൽ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിൽ ആയിട്ട് എന്ന് വെച്ചാൽ ബൾക്ക് ഓർഡർ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഓഫർ പറഞ്ഞില്ലേ, ഇപ്പൊ 5 എണ്ണത്തിനും പിന്നെ 999 എന്ന്, അതുപോലെ നമ്മൾ കുറച്ച് ബൾക്കായിട്ട് കൂടുന്തോറും നമുക്ക് ഇച്ചിരി കുറച്ച് കുറച്ച് റേറ്റ് കുറയും. അപ്പൊ അത്രയും ബൾക്കായിട്ട് ഓർഡർ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഇപ്പൊ കുറച്ച് പേർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ തന്നെ ഇപ്പൊ ഞാൻ ഇത് ചെയ്യുന്നത് 299 ആണ് ഇത് ചെയ്യുന്നത്. ചിലപ്പോ എന്റെ കയ്യിൽ നിന്ന് കുറെ പേര് ഹോൾസെയിൽ ആയിട്ട് വാങ്ങിയിട്ടുണ്ട്. അവർ ഈ സെയിം സാധനം തന്നെ, നമ്മുടെ ഇത് കണ്ടാൽ മനസ്സിലാവും, നമ്മുടെ ഈ സെയിം സാധനം തന്നെ ഇത് റേറ്റ് കൂടുതലിന് വിൽക്കുന്നുണ്ട്, ഇത് റേറ്റ് കൂട്ടി വിൽക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഹോൾസെയിലുകാർക്ക് പിന്നെ അറിയാലോ, നമുക്ക് അവര് നല്ല രീതിയിൽ കയറ്റി വിൽക്കും. ചിലപ്പോ ഇത് 350 400 രൂപയ്ക്കൊക്കെ ആയിരിക്കും ഒരു ബോട്ടിൽ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ അടുത്ത് ഡയറക്റ്റ് എടുക്കുന്നവർക്ക് ഈ ഒരു പ്രൈസേ വരുന്നുള്ളൂ, അല്ലാതെ എടുക്കുന്നവർക്ക് ആ ഒരു റേറ്റിനെ കൊടുക്കും. നമുക്ക് ഈ ആലപ്പുഴയിലുള്ളവരല്ല കേട്ടോ, അതിൽ പിന്നെ പുറത്തുള്ളവരൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്നാണ് എടുത്തുകൊണ്ട് പോയി ചെയ്യുന്നത്. അപ്പം ഇത് നമ്മള് നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കുന്നത് ജെന്യുവിൻ ആയിട്ടുള്ള ഒരു പ്രൈസിനാണ്. അപ്പൊ അതാണ് 2299 എമൗണ്ട് എല്ലാം കറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പൊ ഇതൊക്കെ ഞാൻ ഇതിന്റെ അകത്ത് ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇടാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് ഇത് ഈ ഹോൾസെയിൽ ആയിട്ട് എടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെയ്തതാണ്. അപ്പൊ അതിന്റെ ബാലൻസ് കുറച്ചൊരു 19 ബോട്ടിലും കൂടി ഇനി കാണും. ആവശ്യമുള്ളവർ പെട്ടെന്ന് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഉടനെ തന്നെ വേണമെങ്കിൽ ഞാൻ എന്തായാലും ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇത് തീരത്തില്ല, ഒരിക്കലും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആക്കത്തില്ല. അത്രയും രീതിയിൽ കാര്യം ഇപ്പൊ കുറച്ച് കൂടുതൽ ഇൻഗ്രീഡിയന്റ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സെയിൽ ആക്കണം. എന്തായാലും വേണ്ടവര് ഇതാക്കുക, പിന്നെ ഓർഡർ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, ഇന്ത്യക്ക് നമ്മുടെ കേരളത്തിന് പുറത്തുള്ളവർക്ക് അഡീഷണൽ കുറച്ച് പ്രൈസും കൂടെ ആവും. അത് എത്രയാന്നുള്ളത് ഞാൻ അവരോട് പറയാം. കോണ്ടാക്ട് ചെയ്താൽ മതി, കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയാം. നമ്മൾ കേരളത്തിനുള്ളിലാണെങ്കിൽ ഒരു ബോട്ടിലിന് 299 ആണ് കേട്ടോ. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവര് വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ കമന്റ് ചെയ്യുക, എന്താന്ന് വെച്ചാൽ ഓക്കെ ആക്കുക. അപ്പം എന്തായാലും എനിക്കിത് ഇത്രേ പറയാനുള്ളൂ. അടിപൊളി റിസൾട്ട് ആണ്. അടിപൊളി എന്ന് വെച്ചാൽ പിന്നെ ഞങ്ങള് ബിഫോർ ആഫ്റ്റർ പിക്ക് ഒന്ന് ഞാൻ കാണിച്ചു തരാം. എന്റതും ഷിയാടെയും ബിഫോർ ആഫ്റ്റർ പിക്ക് കാണിച്ചു തരാം. നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പുള്ളതും യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതും രണ്ടുപേരുടെയും പിക്ക് ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പം പിന്നെ ഒന്ന് നോക്കിക്കോ. അപ്പൊ എന്തായാലും നമ്മുടെ ബിഫോർ ആഫ്റ്റർ പിക്ക് കണ്ടല്ലോ. അപ്പൊ എന്തായാലും എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും ഓടിച്ചെന്ന് ഓർഡർ ചെയ്ത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ. ഓർഡർ ചെയ്യണം കേട്ടോ.